പിഎൻജി ഗ്യാസ് എത്തുന്നതോടെ കേരളത്തിലെ ഉയർന്ന പട്ടണങ്ങളോടൊപ്പം പെരുമ്പാവൂരും ഇടം പിടിക്കുമെന്ന് M L A advocate Eldhose Kunnappilly അറിയിച്ചു. Hotel V K J international ചേർന്ന യോഗത്തിലാണ് എം എൽ എ ഇക്കാര്യം അറിയിച്ചത്. വീടുകളിലും സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന സിലിണ്ടറുകളിലൂടെ ലഭിക്കുന്ന എൽ പി ജിയെ അപേക്ഷിച്ച് ഇരുപത് മുപ്പത് ശതമാനം ലാഭകരമാണ് പൈപ്പിലൂടെ സപ്ലൈ ചെയ്യുന്ന നാച്ചുറൽ ഗ്യാസ്. ഗ്യാസിന്റെ ലഭ്യത ഇരുപത്തിനാല് മണിക്കൂറും ക്ഷാമമില്ലാതെ ലഭിക്കും. വായുവിനേക്കാൾ സെൻസിറ്റി കുറവായതിനാൽ പൊട്ടിത്തെറിക്കുവാനുള്ള സാധ്യത തീർത്തുമില്ല. ഡീസൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഈ ഗ്യാസ് ഉപയോഗിച്ചാൽ അൻപത് ശതമാനം ലാഭം ലഭിക്കും. വായു മലിനീകരണത്തിന് ഇടയാകുന്നില്ല എന്നത് മറ്റൊരു മേന്മയാണ്.
കാലത്തിനനുസൃതമായി നമുക്ക് മാറാൻ കഴിയണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഗെയിൽ പൈപ്പുമായി ബന്ധപ്പെട്ട വിവാദവും പ്രശ്നമൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മളേറെ പഠിച്ച് വളർന്ന് ഈ നിലയിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൻ്റെ ഇരുപത്തി അഞ്ചാം ജൂബിലി വർഷമാണിത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് ഈ P N G natural gas നമുക്ക് ഇവിടെ കൊണ്ടുവരാനും ഇവിടെയുള്ള ഉപഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് കമ്പനികൾക്ക് മാത്രമല്ല വ്യക്തിപരമായിട്ടുള്ള ഉപഭോക്താക്കൾക്കും അവർക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. എൽ പി ജിയുടെ വില ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൽ പി ജി ഉപയോഗിക്കുന്ന അവർക്ക് തന്നെ ഈ നാച്ചുറൽ ഗ്യാസ് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനം വില കുറവിൽ കിട്ടുന്നു എന്നുള്ള ഒരു സൗകര്യവും ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. എറണാകുളത്ത് കളമശ്ശേരി, തൃക്കാക്കര, കൊച്ചി കോർപ്പറേഷൻ, മരട് മുനിസിപ്പാലിറ്റി ഇവിടെയൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ട കണക്ഷൻസ് നൽകിയിട്ടുണ്ട്.
Hotel V K J international ചേർന്ന യോഗത്തിൽ Indian Oil Adani Gas Private Limited general manager Ajay Pillai, M L A project chairman N P Antony, വ്യവസായ വകുപ്പ് ഇൻഡസ്ട്രിയൽ മേഖലയിലെ ഉദ്യോഗസ്ഥരും സംരംഭകരും വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. വ്യക്തിഗതമായി വീടുകൾ, ബേക്കറികൾ, ഹോട്ടലുകൾ, വൻ വ്യവസായ സ്ഥാപനങ്ങൾ, ഫ്ളാറ്റുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ തുടങ്ങി അപേക്ഷിക്കുന്നവർക്ക് ദൂരം നോക്കാതെ കണക്ഷൻ ലഭ്യമാക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് Indian Oil Adani Gas Private Limited general manager Ajay Pillai പറഞ്ഞു.
In India, we are working since two thousand thirteen. So this company was formed on fourth of October two thousand thirteen.
We have got nineteen G As. What is G A? G A is geographical area. Now, what is this geographical area? See, geographical area may be a district, maybe a union of two or three districts, or maybe a part of a district. So why it is like this? Because Petroleum and Natural Gas Regulatory Board, it's a entity, it's a regulator formed by the Union Government of India. So Ministry of Petroleum and Natural Gas has formed an entity named the Petroleum and Natural Gas Regulatory Board. They are the regulator of city gas distribution business. So they, we have bid for these many G As, we have won, and we have found that this nineteen G As, wherein we are in India, we are covering nine states, three union territories and thirty districts.
News desk, Perumbavoor.